കാലടി ചെമ്പിശ്ശേരി റോഡിൽ കൈതത്തോട് ഭാഗത്ത് കണ്ട മലമ്പാമ്പിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പിടികൂടി ബുധനാഴ്ച രാവിലെ ഇവിടത്തെ കാട് വെട്ടുന്നതിനിടെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് മലമ്പാമ്പിനെ കണ്ടത് ഒരു ആ ആ കണ്ടിട്ട് ചേച്ചി പേടിച്ച് മറിഞ്ഞു വീണു അല്ലി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇരുപത്തിനാല് പേര് പണിയെടുക്കുന്ന തോട് കൈതത്തോടാണ് പണി തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്നു ദിവസമായുള്ളൂ ഇന്ന് രാവിലെ പണിക്ക് വന്നതേ പോരും പണിക്ക് വന്ന് മഴ സമയത്ത് കാട് വെട്ടി വരണ സമയത്താണ് കൂടി കാടിന് സൈഡിൽ മലമ്പാമ്പ് ഇരിക്കുന്ന കണ്ട് അമ്മണി എന്ന് പറഞ്ഞ ആൾ വീണ് തോട്ടിലേക്ക് വീണ് കാല് പൊട്ടി ആശുപത്രിക്ക് കൊണ്ടുപോയിക്കുക വലിയ അപകടമൊന്നും ഇല്ലാതെ ആളെ കണ്ടുപിടിച്ചു അപ്പൊ തന്നെ എല്ലാവരും എന്നെ അറിയിച്ചു ഉടനെ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു പ്രസിഡന്റ് വിളിച്ചു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നു മനമ്പാവിനെ വളരെ ആ സാറ് അത് പിടിച്ചു കൊണ്ടുപോവുകയാണ് പാമ്പിനെ കണ്ട് ഭയുന്ന അമ്മിണി എന്ന തൊഴിലാളി കാനയിലേക്ക് വീഴുകയും ചെയ്തു തൊഴിലുറപ്പിന്റെ വെട്ടി വന്നപ്പോൾ കണ്ടേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തോട്ടിലേക്ക് ചാടി തോട്ടിലേക്ക് ചാടി വഴി അതിനുപത്രി കൊണ്ടു പിന്നെ പനി നീർത്തിനെ കണ്ടത് അല്ല പാമ്പാണ് അവളെല്ലാവരും ഇവിടെ തന്നെ ആയിരുന്നു സംഭവം ഞങ്ങൾ ആളുടെ ആശുപത്രി രണ്ടാം വാർഡിലെ തൊഴിലുറപ്പിന്റെ മേറ്റാണ് ഇവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന കാട് ഒരു മലമ്പാറിനെ കണ്ടു അതുകൊണ്ട് ഞങ്ങളുടെ പണി ചെയ്യാൻ പറ്റുന്നില്ല ഒരാള് മീണ് കാല് മുറിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം ചെമ്പിശ്ശേരി റോഡിൽ കീർത്തി മില്ലിന് സമീപത്തായുള്ള ഈ ഭാഗത്ത് ഇനിയും പാമ്പുകൾ ഉണ്ടാകുമെന്നാണ് തൊഴിലാളികൾ പറയുന്നത് കാലടി പഞ്ചായത്ത് രണ്ടാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളായ ഇരുപത്തിനാല് പേരെ ഇവിടെ മൂന്ന് ദിവസമായി ജോലി ചെയ്തു വരികയാണ് തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി കൊണ്ടുപോയി ഫോറസ്റ്റിന്റെ ഈ ആപ്പിൽ ബന്ധപ്പെട്ട് നമ്മുടെ കേരളം എറണാകുളം ജില്ലയിലെ എല്ലായിടത്തും അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ ഫാമിലി ഇന്നർ വേൾഡ് ഷോറൂം സിവാ ഇന്നർ വേൾഡ് സിവി ട്രേഡ് സെന്റർ ബിഹൈൻഡ് ചുങ്ക ജുവലറി അങ്കമാലി